ലാളിത്യത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ ജോർജ് കരിന്തോളിലച്ചന്റെ അന്ത്യയാത്ര ഇപ്പോൾ ആരംഭിക്കും. നാളെ ഇതിനോടകം അച്ഛൻ മണ്ണിനോട് ചേരും. ഇനിയെല്ലാം അച്ഛൻ ഓർമ്മകളിൽ മാത്രം. ഇനിയുണ്ടാകുമോ ഇതുപോലൊരു ജീവിതവും ജന്മവും? ഒരിക്കലും മറക്കാത്ത അച്ഛന്റെ ഓർമ്മകളുമായി ജസ്റ്റിൻ കാഞ്ഞൂത്തറ അച്ഛൻ ഇതാ അച്ഛനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ ഒരിക്കൽ കൂടി ഹൃദയസ്പർശിയാവുകയാണിവിടെ. ഒരു നനുത്ത മഴയുടെ കുളിർമയായാണ് ജോർജ് കരിന്തോളിൽ അച്ഛനോട് സംസാരിച്ചിറങ്ങുമ്പോൾ ഉള്ളിലെപ്പോഴും വചനവും ആത്മീയതയും പ്രാർത്ഥനയും ചേർന്ന് പകരുന്ന ആനന്ദവും ആശ്വാസവും ചേർന്ന് ഒരു ഇളങ്കാറ്റ് മനസ്സിനെ വന്ന് തഴുകുന്ന പോൽ ഒരു അനുഭവം. നാം അടക്കം അനേകർ നേരിടുന്ന വലിയ കൊടുങ്കാറ്റുകളിൽ ജീവിതം കടപുഴകാതിരിക്കുവാൻ ഇത്തരം ഒരു ചെറു കാറ്റിന്റെയെങ്കിലും സമാധാനം പകരുന്നൊരു മനോബലം ഈ കാലഘട്ടത്തിലെ മനുഷ്യരുടെ ആവശ്യവുമായിരുന്നു. അതിനാൽ അദ്ദേഹത്തെ കാണാനും പ്രാർത്ഥിക്കുവാനും അനേകർ തുടർച്ചയായി എത്തിക്കൊണ്ടുമിരുന്നു. സങ്കീർത്തന ഗ്രന്ഥം ഒന്നാം അധ്യായത്തിലെ ആറ്റുതീരത്തെ വൃക്ഷത്തെ പോലെ ദൈവം നമുക്ക് നൽകിയൊരു വരം എന്ന വണ്ണം അദ്ദേഹം കാലടി പുഴയുടെ തീരത്ത് ജീവിച്ചു. Father George Karintholil M C B S ആത്മാവിന്റെ മനുഷ്യനായിരുന്നു. ദിവ്യകാരുണ്യമായിരുന്നു ആധാരശില, വചനമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത സമ്പന്നത. എസക്കിയേൽ പ്രവാചകന്റെ ദർശനത്തിലെ അൾത്താരിൽ നിന്നൊഴുകുന്ന നദി പോലെ കടന്നുപോയ ജീവിതങ്ങളെയെല്ലാം ആത്മീയതയിൽ സമ്പന്നമാക്കി അദ്ദേഹം കടന്നുപോയി. വെറുതെ സംസാരിക്കുമ്പോഴും ക്ലാസ്സുകളിലും ധ്യാനത്തിലും അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ അനുസ്യൂതമായ ധാര പോലെ വചനം ഒഴുകിയിറങ്ങുന്നത് എത്രയോ സുന്ദരമായിരുന്നു. വചനം പോലെ തന്നെ ആ ജീവിതവും. കേരള ക്രൈസ്തവ സന്യാസ ചരിത്രത്തിന്റെ ഗതിയും പുരോഗതിയും നിർണ്ണയിക്കുന്ന നാഴിക കല്ലുകളായി അടയാളപ്പെടുത്താവുന്ന എണ്ണം പറഞ്ഞ കുറെ നല്ല ജീവിതങ്ങളെ ഒരു കാലത്ത് എം സി ബി എസ് സന്യാസ സമൂഹം രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. ഇവിടെ സമകാലികൻ എന്ന നിലയിലും പരാമർശിക്കപ്പെടാവുന്ന ഒരാൾ ബഹുമാനപ്പെട്ട George Kuttikkal M C B S അച്ഛനാണ്. കരിയറിസത്തിന്റെ ഭൂതാവേശകർ കേരളത്തിലെ സന്യാസ സഭകളെല്ലാം കടന്നു കയറി ക്രൈസ്തവ സന്യാസ ചിന്താധാരയെ വെട്ടിനുറുക്കിയ കാലത്തിന് മുൻപ് ആത്മാവിന്റെ മനുഷ്യർ എന്ന് വിളിക്കപ്പെടാവുന്ന മനുഷ്യർ ജീവിച്ചിരുന്നൊരു കാലഘട്ടത്തിന്റെ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിന്റെ ഭാഗമായി ഇവരുടെ ജീവിതങ്ങളെ നമുക്ക് ഇവരെ അടയാളപ്പെടുത്താം. യൂണിവേഴ്സിറ്റി ഡിഗ്രികളും സ്ഥാപനത്തിന്റെ പദവികളും സന്യാസിക്ക് നൽകേണ്ട ആദരവിന്റെ വലിപ്പച്ചെറുപ്പം നിശ്ചയിക്കുന്ന കാലത്തിന് മുൻപാണ് ഈ തലമുറയുടെ വംശാവലി കാലഘട്ടം. അലങ്കാരങ്ങളുടെയും പ്രൗഢിയുടെയും കെട്ടുകാഴ്ചകളേക്കാൾ സൗമ്യതയായിരുന്നു ഇത്തരം മനുഷ്യരുടെ മുഖമുദ്ര. ശാന്തമായിരുന്നു അവരുടെ സംസാരം. എങ്കിലും അവർ ദുർബലരായിരുന്നില്ല. കാരണം അവർ നയിക്കപ്പെട്ടിരുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലും ജ്ഞാനത്തിലുമായിരുന്നു. അവർ മനുഷ്യജീവിതങ്ങളെ മാറ്റിമറിക്കുന്നവരോ പ്രകമ്പനം സൃഷ്ടിച്ച് ഇളക്കി മറിക്കുന്നവരോ ആയിരുന്നില്ല. ഒരു കുളിർക്കാറ്റ് പോലെ ജീവിതങ്ങളെ ദൈവാത്മാവിനാൽ രൂപപ്പെടുത്തുന്നവരായിരുന്നു. അതിനാൽ തന്നെ അവർ രൂപപ്പെടുത്തിയ ആത്മീയതയുടെ അടിത്തറ അവരെ കണ്ടെത്തുകയും അവർ കണ്ടെത്തുകയും ചെയ്ത വ്യക്തികളിൽ ശാശ്വതമായി നിലനിൽക്കുന്നതായിരുന്നു. സന്യാസ ദർശനത്തിന്റെ അളവുകോൽ തങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ കൊണ്ട് അവർ നിർണയിച്ചു വെച്ചത് അങ്ങ് ഉയരങ്ങളിലാണ്. ഒരേ സമയം ദരിദ്രരോടും സമ്പന്നരോടും അക്ഷരമറിയുന്നവരോടും അല്ലാത്തവരോടും വേർതിരിവുകളൊന്നുമില്ലാതെ ഇടകലർന്ന് ആർക്കും അപ്രിയാഭരല്ലാതെ സൗമ്യരായി കടന്നുപോയി. ഇത്തരം ആത്മാവിൻ്റെ മനുഷ്യരുടെ മരണം നമുക്കിടയിൽ ഒരു നഷ്ടബോധം സൃഷ്ടിക്കുന്നുണ്ട്. കാലടിപ്പുഴയുടെ തീരത്ത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് കുറേ നേരം സംസാരിച്ചതിന് ശേഷം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് മടങ്ങിയിരുന്ന അനേകം അനേകം മനുഷ്യർക്കുള്ളിൽ ഇനി തങ്ങൾ ആരുടെ അടുക്കൽ ചെന്ന് പ്രാർത്ഥന ചോദിക്കുമെന്ന ചോദ്യം പോലൊരു അനിശ്ചിതത്വം. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം അടക്കം ചെയ്യപ്പെടുന്ന ഇടം പ്രാർത്ഥനയുടെ ഇടമായി മാറും. അവിടേക്ക് ആളുകൾ ഇനിയും കടന്നു വരും. എങ്കിലും നാം അറിയാതെ ഇതുപോലുള്ള മനുഷ്യർ ഇനിയും ഇതുപോലുള്ള വൈദികർ ഈ വഴിയൊരിക്കൽ കൂടിയെങ്കിലും കടന്നു പോയിരുന്നെങ്കിൽ എന്നോർക്കും. അലങ്കാരങ്ങളില്ലാത്ത ആത്മാവിൻ്റെ മനുഷ്യരായ സന്യാസിമാരുടെ കാലഘട്ടം കഴിയാതിരുന്നെങ്കിൽ.